Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ rambutan ന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ടെറസിലേക്കൊന്നും കയറാതെ ഇരിക്കുകയായിരുന്നു. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ അനിയനുമായിട്ടൊന്ന് കയറി വന്നതാണ്. എന്തായി നമ്മുടെ rambutan കുട്ടന്മാരുടെ അവസ്ഥ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടപ്പോൾ തന്നെ നല്ല സംതൃപ്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. ഇതാ ഈ കണ്ടോ, ഈ കിടക്കുന്നത് മുഴുവൻ നമ്മുടെ അണ്ണാറക്കൂട്ടന്മാർ പറിച്ചു കളഞ്ഞേക്കുന്നതൊക്കെയാണ്. ഒരുപാട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പം ഏതാ കഴിക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ തോന്നുമായിരിക്കും അവന്മാർക്ക്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഈ അണ്ണാറ കൂട്ടന്മാർക്ക് ഈ rambutan ആയിട്ട് എന്തോ ഒരു ശത്രുതയൊക്കെ ഉണ്ടെന്നാണ്. കാരണം വെറുതെ പറിച്ച് കളഞ്ഞേക്കുകയാണ്, അവന്മാർ കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ പറിക്കാതെ വെച്ചോണ്ടിരുന്നതാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ദുഷ്ടന്മാർ ഇവിടുന്ന് മാത്രമാണ് പറിച്ച് കഴിക്കുന്നത്. എന്താണെന്നറിയാൻ പാടില്ല. അപ്പം മുകളിലേക്കുള്ളതൊന്നും വേണ്ടതുണ്ട്, ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിരുന്നതാണല്ലോ, അതൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഫോട്ടോസൊക്കെ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ദുഷ്ടന്മാർ താഴെ നിന്നുള്ളതൊക്കെ പറിച്ച് കഴിക്കുന്നത്. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് rambutan ഞാനൊരു ഷിമ്മിക്കൂടിൽ ഇതാ കെട്ടി വെക്കാൻ പോവുകയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം താഴത്തേക്കുള്ളതിലാണ് ഇപ്പോൾ ഫുൾ അവന്മാരുടെ കണ്ണ്. ഇത്രയും നാൾ മുകളിലുള്ളതൊക്കെയായിരുന്നു പറിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ താഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ട്. വലയൊക്കെ വെറുതെ ഇടുന്നതാണ്. കാരണം നമ്മുടെ rambutan അത്യാവശ്യം വലിയൊരു മരമാണ്. അതുകൊണ്ട് ഈ ഒരു വല അപ്പുറം വരെ എത്തില്ല. കാരണം നിറച്ച് ശിഖരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇതുണ്ടോ ഒരു വിധത്തിലും അപ്പുറം വരെ എത്തില്ല. അതുകൊണ്ട് ഇവന്മാർ മരത്തിൽ കൂടെ കയറി വരികയാണ്, ഇഷ്ടമുള്ളതൊക്കെ പറിക്കുകയാണ്, കഴിക്കുകയാണ്, പോവുകയാണ്. പറിച്ച് കഴിച്ചാലും എനിക്ക് വിഷമമില്ല. ഇതിങ്ങനെ പറിച്ച് കളയുമ്പോഴാണ്. കഴിഞ്ഞ വർഷമൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരെ ഇതിൻ്റെ അകത്ത് ഉണ്ടായതായിരുന്നു കേട്ടോ. നമുക്ക് വിൽക്കാൻ വരെ ഉണ്ടായിരുന്നു. അന്ന് വിറ്റൊന്നുമില്ല, നമ്മൾ നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിൽക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു മാക്സിമം ഒരു നാൽപ്പത് കിലോ വരെ എല്ലാ വർഷവും ഉണ്ടാകുന്നതായിരുന്നു. ഈ വർഷം ഉണ്ടായതാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ഒരു ദിവസം ഒരു അഞ്ച് കിലോ എങ്കിലും ഇവന്മാർ പറിച്ച് കളയും കഴിക്കുകയൊക്കെ ആയിട്ട് വെറുതെ പോകുന്നുണ്ട്. അത് കാണുമ്പോൾ ഇത് കണ്ട് നിലത്തൊക്കെ കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്. ഇതുണ്ട്, ഇതൊക്കെ നല്ല രീതിയിൽ പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയും പഴുക്കാനുണ്ട്, ഇതൊന്നും ഒന്നും ആയിട്ടില്ല. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇതുണ്ടോ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എത്ര ദിവസത്തേക്ക് ഇവന്മാർ നിർത്തുമെന്ന് എനിക്കറിയാൻ പാടില്ല. വെറുതെ പറിച്ച് കളയുകയാണ്. കഴിച്ച് നമുക്കൊരു വിഷമവുമില്ല, കാരണം ഇത് വിശന്നിട്ടാണെന്നെങ്കിലും വിചാരിക്കുക. ഇതിങ്ങനെ കളയുമ്പോൾ നല്ലൊരു വിഷമമാണ്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ ഒക്കെ കിട്ടിയിട്ട് ഈ വർഷം ഒരു അഞ്ച് കിലോ എങ്കിലും കിട്ടുമോ എന്നറിയാൻ പാടില്ല. ഇത് കണ്ടോ, ഫുള്ള് പറിച്ചിട്ടേക്കുകയാണ്. വവ്വാൽ വരുന്നുണ്ട് രാത്രിക്ക്. വലയൊക്കെ വെറുതെ ഇടുന്നതാണ് ഗൈസ്, ഒരു കാര്യമില്ല, വെറുതെ പേരിന് വല. പക്ഷേ രണ്ടുപന്മാരകത്തൂടെ കയറിയും വവ്വാലിൻ്റെ ശല്യം അത്രയ്ക്കില്ല. കഴിഞ്ഞ വർഷം നമുക്കൊരു അഞ്ചാറ് കാക്കയുടെ ശല്യം മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തവണ ഒരു ഡസൻ അണ്ണാൻ്റെ ശല്യമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്താണ് ഈ വർഷം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യണേ. Thank you for watching. Tata.